അങ്ങനെ നെല്ലിയമ്പതിക്കുള്ള ചെക്ക് പോസ്റ്റ് കടന്ന് നമ്മുടെ ട്രാവലർ മുന്നോട്ട് വരികയാണ്. ഇങ്ങനെ കാട്ടിക്കൂടെയുള്ള യാത്രയാണ് കേട്ടോ. ആ കാടിൻ്റെ ഭംഗി ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. മഴയുള്ള സമയത്ത് നല്ലോണം വെള്ളം വരും. ഇപ്പം എന്തായാലും വെള്ളം കുറവാണ്. എന്തായാലും നല്ല പ്രകൃതി ഭംഗിയാണ് ഈ ഏരിയയിലൊക്കെ. പിള്ളേരാണോ ഇപ്പോൾ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു വ്യൂ പോയിന്റ് വന്നപ്പോൾ വണ്ടി ഒന്ന് നിർത്തി, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ നേരത്ത് അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. ഹൈവേനോട് അതിൻ്റെ സീനറിയുടെ ഭംഗി ആസ്വദിച്ചിരിക്കുകയാണ്. ഇത് കണ്ടില്ലേ, രണ്ട് കുരങ്ങച്ചന്മാർ ഇരുന്ന് തല്ലുകൂടുക. ഇവന്മാർ ഭയങ്കര പ്രശ്നമാട്ടോ. വണ്ടിയുടെ ചില്ലൊക്കെ തുറന്നെടുക്കുകയാണെങ്കിൽ വണ്ടിയുടെ ഉള്ളിൽ നിന്നൊക്കെ സാധനം ഓടും. ഇവിടുന്ന് ഫോട്ടോസ് ഒരുപാട് എടുത്തു. ഇനി നമുക്ക് ഇവിടുന്ന് ആ ഓറഞ്ച് തോട്ടത്തിലേക്കാണ് പോകാനുള്ളത്. ഇവിടെ കണ്ടില്ലേ വ്യൂ പോയിന്റ്. ഇവിടെ മേജവും അപ്പവും നിൽക്കുന്നുണ്ട്. അതിനപ്പുറത്തൊരു കുരങ്ങച്ചൻ നിൽക്കുന്നുണ്ട്. ജിംസി അറിയുന്നില്ല, ജിംസിയുടെ ബാക്കിൽ കൂടെ കണ്ടോ കുരങ്ങൻ പോകുന്നത്. അങ്ങനെ ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മെല്ലെ യാത്ര തുടങ്ങി. ഗവൺമെൻറ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൻ്റെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ടിക്കറ്റ് എടുത്തതിന് ശേഷം അകത്തേക്ക് കയറാം. കയറുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മാപ്പ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ, എവിടെയാണ് എന്താണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇതാണ് ബബിൾസ് നാരങ്ങയുടെ ഏരിയ കേട്ടോ. അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കയറാം. ജിംസി നടക്കുന്നുണ്ട് മുമ്പിൽ. നല്ല അടിപൊളി പൂക്കളൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ബബിൾസ് നാരങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ ഈ മരത്തിൻ്റെ മുകളിൽ. ചെറുതും വലുതുമായ കൊല കൊലയായിട്ടാണ് ഉണ്ടായി കിടക്കുന്നത്. അടിപൊളിയാണ്.
ഇതെന്ത് ചെടിയാ?
തുമ്പൂർജിയാന്ന് ഇത് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് ഈ കല്യാണത്തിനൊക്കെ ഇങ്ങനെ നമ്മുടെ ഞാത്തിടുന്ന ചെടി.
ഇനി തുമ്പുർജി എന്തിനാ ഞാത്തിടാൻ? ചാമ്പ മരത്തണൽ, റോസ് ആപ്പിൾ ഗാർഡൻ. ടൈപ്പ് ചാമ്പകളുണ്ട്. ഇത് മലയൻ റോസ് ചാമ്പ,
അവരവിടെ ഇരിക്കുന്നുണ്ട്.
ഇത് വെൽവെറ്റ് ആപ്പിള്. അങ്ങനെ ഒരുപാട് ടൈപ്പ് ചാമ്പ മരങ്ങൾ ഈ തോട്ടത്തിലുണ്ട്.
വെയിലത്ത് നടന്ന് വലഞ്ഞു വന്നപ്പോൾ ഈ ചെടികളുടെ പന്തലിനടിയിലൊരു തണൽ കിട്ടി. അപ്പോൾ എല്ലാവരും അവിടെ ഇരിപ്പായി. ഈ ഭാഗത്ത് ഹൈഡ്രാഞ്ചിയ കുറേ പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അവിടെ നിന്ന് നടന്നു പോകുമ്പോൾ വെള്ളത്തിൽ വളർത്തുന്ന ചെടികളുടെ കുറേ ശേഖരങ്ങൾ അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്.
വിവിധ തരം ഫ്രൂട്ട്സുകൾ കായ്ക്കുന്ന മരങ്ങളുടെ ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഏരിയ കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഒരു അടിപൊളി ഏറുമാടമാണ് കേട്ടോ, ഏറുമാടം സൂപ്പറാണ്.
മേജോളിനും പിള്ളേരൊക്കെ കൂടിയിട്ട് ഇതാ ഏർമാടത്തിലേക്ക് കയറുന്നുണ്ട്. അന്നമോളാണ് ആദ്യം കയറുന്നത്. നല്ല തിരക്കുണ്ട് അതിന്റെ മുകളിൽ കയറാൻ വേണ്ടിയിട്ട്. നല്ല കുത്തനെയുള്ള കയറ്റാണ്. അതുകൊണ്ട് ഞാനും ജിംസിയൊന്നും കയറിയില്ല.
നെല്ലിയാമ്പതിയിൽ ഓറഞ്ച് ഫാമിൽ നമ്മുടെ സഞ്ജയ് ചേട്ടനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ചേച്ചിയുണ്ട്, മോനുണ്ട്.
അങ്ങനെ നമ്മൾ ആമ്പലക്കുളം കണ്ടുപിടിച്ചു കേട്ടാ. ഗേറ്റിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടക്കാണ്ട്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ ഡിസംബർ ജനുവരി മാസത്തിൽ വരികയായിരിക്കും കുറച്ചും കൂടി നല്ലത്. കാര്യം അപ്പോൾ പൂക്കളൊക്കെ ഉണ്ടായി നല്ല ഭംഗിയായിരിക്കും എന്നാണ് പറഞ്ഞത്. എല്ലാം കണ്ടു കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഈ വിൽപ്പനയുടെ അവിടേക്ക് എത്തി. ഇവിടെ ചെടികളും തൈകളൊക്കെ വളരെ വില കുറവിലാണ് ഇവർ കൊടുക്കുന്നത്. പല ടൈപ്പിലുള്ള ചെടികൾ ഇവിടെ ഉണ്ട്. ആവശ്യത്തിന് നമുക്ക് നോക്കിയെടുക്കാം. മേജോളിയനും ദാഗോളിനൊക്കെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു.
അപ്പോൾ ഗൈസ്, ഇതാണ് ചൈനീസ് ഹാറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടി. ഇതിൻ്റെ രണ്ട് കളറുണ്ട്, മഞ്ഞയുണ്ട്, പിന്നെ ഈ കാണുന്ന കളറുണ്ട്. ഇത് നമ്മുടെ ബോഗൻവില്ലയും പിന്നെ പൂച്ചെടി അങ്ങനത്തെ മിക്സ് പോലത്തെ ഒരു സംഭവമാണ്. ഇതിങ്ങനെ ഇതേപോലെ വേലിയായിട്ട് വെക്കാം, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. 100 രൂപ ഒരു തൈക്ക്.
ഗാർഡനൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ സീതാർകുണ്ട് വ്യൂ പോയിന്റിലേക്കാണ് വന്നത്. ഇതിലെ കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളാണ്. പിന്നെ വഴി സ്വല്പം ദുർഘടം പിടിച്ച വഴിയാണ്. പിന്നെ നല്ല ഭംഗിയാണ് ഇരു സൈഡിലും കാണാൻ വേണ്ടിയിട്ട്. ഈ പ്രദേശത്തിന് സീതാർകുണ്ടെന്ന് പേര് വരാൻ കാരണം വനവാസകാലത്ത് ശ്രീരാമനും ലക്ഷ്മണനും സീതയും ക്ഷീണിതരായി ഈ പ്രദേശത്ത് വന്നപ്പോൾ സീതാദേവിക്ക് സ്നാനം ചെയ്യാൻ ശ്രീരാമൻ കാണിച്ചു കൊടുത്ത അരുവി കുളിക്കുകയും പിന്നീട് അരുവി സീതാദേവി കുളിച്ച തീർത്ഥം എന്ന പേരിൽ സീതാർകുണ്ടെന്ന് അറിയപ്പെടുകയും ചെയ്തു. ഇവിടെ നിന്ന് നോക്കിയാൽ ചുള്ളിയാർ, മീങ്കര ഡാമുകളും കൊല്ലങ്കോട് ഗ്രാമവും നമുക്ക് കാണാൻ പറ്റും.
വന്നിരിക്കണേ
ഇപ്പൊ നമ്മള് സീതാർകുണ്ട് വ്യൂ പോയിന്റില്.
ഈ കാണുന്നതാണല്ലേ സീതാർകുണ്ട് വ്യൂ പോയിന്റ്.
അതെ,
നമ്മളിപ്പോ എവിടെ വന്നിരിക്കണേ?
ഒരു മല മേളിലാണ് ചിതാർക്കുണ്ട്.
സീതാർകുണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ
നമുക്കെല്ലാം കാണാം.
എല്ലാമല്ല, തമിഴ്നാടും കാണാം, പിന്നെ കൊല്ലങ്കോട് ഗ്രാമം
കുറച്ച് ഭാഗം
എന്തോരം പാടാ നോക്കിയേ.
കാണാം.
അവിടെ വെച്ച് വണ്ടി ടയറൊന്ന് പഞ്ചറായി. അത് ശരിയാക്കിയതിന് ശേഷം ഞങ്ങൾ നേരെ പുറപ്പെടുകയായി. കൊല്ലംകോട്ടേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. പിന്നെ സമയം വൈകിയ തന്നെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോവുകയാണ്. പോണ വഴിക്ക് ഡാമിൻ്റെ ഒരു വ്യൂ പോയിൻ്റ് കണ്ടപ്പോൾ അവിടെ നിർത്തി ഒന്ന് വീഡിയോ എടുത്തതാണ്. അടിപൊളി വ്യൂ ആണ് ഇവിടെ. വൈകുന്നേരമായപ്പോൾ കുതിരവണ്ടിയൊക്കെ വന്നിട്ട് ഡാമിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പനക്കൽ തറവാടിൻ്റെ അനുഗ്രഹീത ഗായകൻ ദാവു ഗാനം ആലപിച്ചുകൊണ്ട് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു.
തീരത്തു ചായ്ച്ച മറുപൊന്നില്ല ഞാനൊന്നുലച്ചു കുമാരി പെയ്യുമ്പോൾ അറിനാരാമമാകുന്നു രാവിലെ വെള്ളി നിലാവിൽ വെൺപട്ടു ചൂടും
ഇരുട്ടായപ്പോൾ പിള്ളേർ പറഞ്ഞു ഇനി പാട്ടൊക്കെ നിർത്താം, നമുക്ക് DJ വെക്കാമെന്ന് പറഞ്ഞു. ലൈറ്റൊക്കെ ഇട്ട് ഫുൾ ഫോമിലാണ് പിന്നെ ഞങ്ങൾ നാട്ടിലേക്ക് പോയത്. ഞങ്ങളുടെ ഈ നെല്ലിയാമ്പതി ട്രിപ്പിൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചോളൂ കേട്ടോ.